നമ്മളെ ഉമ്മാന്റെയും ബാപ്പാന്റെയും ഒരു വസ്ത്രം നമ്മളലക്കുക, എത്ര നല്ല കാര്യ. അതിനെക്കൊണ്ട് മനസ്സ് വേണം. അതിനെക്കുറിയെ സ്വന്തം വസ്ത്രം താൻ തന്നെ ശുദ്ധീകരിച്ചിരുന്ന ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഹബീബായ നബിയിലാണ് നമുക്ക് മാതൃകയുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, ഏതൊരു കാര്യത്തിലും സഹകരിക്കുന്ന ആളായിരുന്നു ഹബീബായ റസൂലുള്ളാഹി. ഇനി കേട്ടോളൂ, ഇനി ഇനി കേട്ടോളൂ, ഇങ്ങോട്ട് നോക്ക്, ചെവി തരി. ഭർത്താവിനുണ്ടാകേണ്ട മറ്റൊരു ഗുണം അസ്സബറു അലാ സൂഇ ഖുലുഖി ഇംറാഅതിഹി. ഭാര്യയുടെ ഏത് കാര്യത്തിനും ക്ഷമിച്ചു നിൽക്കണം. ഭാര്യയുടെ ഭാര്യയുടെ മേൽ ഒരാൾ ക്ഷമിച്ചു നിന്നാൽ അഅതാഹുല്ലാഹു സവാബ സവാബ അയ്യൂബ അലാ ബലായിഹി. രോഗമായിട്ട് ക്ഷമിച്ച അയ്യൂബ് നബിക്ക് കൊടുത്ത കൂലി അള്ളാഹു ആ ഭർത്താവിന് കൊടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. മൻ സബറ അലാ സൂഇ ഖുലുഖി ഇംറാതിഹി. ഭാര്യയുടെ ചീത്ത സ്വഭാവത്തിൽ ക്ഷമിച്ചു കൊടുക്ക ഭർത്താവ്. എന്നാൽ അഅതാഹുല്ലാഹു മിനൽ അജ്രി മിസ്ലമാ അഅതാഹുല്ലാഹു അയ്യൂബ അലാ ബലായിഹി. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ക്ഷമ കൊണ്ട് കിട്ടിയ കൂലിയായിരിക്കും ഭാര്യയുടെ ചീത്ത സ്വഭാവത്തിന്റെ മേൽ ക്ഷമിക്കുന്ന പറ പറ ഭാര്യയുടെ ചീത്ത സ്വഭാവത്തിന്റെ മേൽ ക്ഷമിക്കുന്ന ഭർത്താവിന് ലഭിക്കുക. ചിന്തിക്കുക, പരമാവധി ക്ഷമിക്കുക. ചീത്ത സ്വഭാവം ഉണ്ടാവാം, ഉണ്ടാവുമല്ലോ, ഉണ്ടാവണ്ടേ, ഉണ്ടാവുമല്ലോ. ഒരു സംഭവം കേട്ടോളൂ, നല്ല രസകരമായ ഒരു സംഭവം. ഒരു സംഭവം കേട്ടു. അന്ന അറാബിയൻ ജാ യശ്കു ഇലാ ഉമറ സുവ ഖുലുഖി സൗജതിഹി. ഒരു അറാബിയായ ഗ്രാമീണൻ എന്ത് ചെയ്തു? തന്റെ ഭാര്യയുടെ ചീത്ത സ്വഭാവം ഉമർ ഇബ്നുൽ ഖത്താബിനെ ഒന്ന് ബോധ്യപ്പെടുത്തണം, എന്നിട്ട് ഭാര്യക്കെതിരെ ഒരു തീരുമാനമെടുപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നു. ആര്? ഒരു ഗ്രാമീണൻ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ വീട്ടിലേക്ക് വന്നു. യശ്കു, ഒരു അന്യായം കൊടുക്കാൻ വേണ്ടി, സുഅ അഖ്ലാഖി സൗജതിഹി, ഭാര്യയുടെ സ്വഭാവം വളരെ ചീത്തയാണെന്ന് അന്യായം കൊടുക്കാൻ വേണ്ടി ഒരു ഗ്രാമീണൻ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ വീട്ടിലേക്ക് വന്നു. ഫലമ്മാ വസല ഇലാ ബൈത്തി ഉമറ, ഉമർ ഇബ്നുൽ ഖത്താബിന്റെ വീട്ടിലെത്തിയപ്പോൾ വതറഖൽ ബാബ, വാതിലിൽ മുട്ടി. ഫസമിഅ ഇംറഅതഹു തർഫഉ സൗതഹാ അലൈഹി. അപ്പോൾ വീട്ടിന്റെ ഒരു പൊരിഞ്ഞ ബഹളം, ബഹളം വെക്കുന്നത് മുഴുവൻ ആരാണ്? ഭാര്യ. ഫസമിഅ, അപ്പോൾ ഈ ഗ്രാമീണൻ കേട്ടു, ഇംറഅതഹു, ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭാര്യ, തർഫഉ സൗതഹാ അലൈഹി, വല്ലാതെ ശബ്ദമിട്ട് സംസാരിക്കുന്നുണ്ട്. ആരോട്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്.
കുറച്ചു നേരം അത് കേട്ടിട്ട് ഇപ്പൊ വല്ല റാജ്യ അയാൾ ഇങ്ങോട്ട് പിന്തിരിഞ്ഞ് പോന്നു. വഖാല ഫീ നഫ്സിഹി, അപ്പോൾ അയാൾ പറഞ്ഞു, യാ വൈല ഇദാ കാന ഹാദാ ഹുവ ഹാലു അമീരിൽ മുഅ്മിനീൻ ഫകൈഫ ഹാലി. അമീറുൽ മുഅ്മിനീന്റെ വീട്ടിലെ സ്ഥിതി പോലും ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ എന്റെ വിഷയം പറയുന്നത്? ഞാൻ തിരിഞ്ഞു പോന്നു. ഫഖറജ ഉമറു, ഇയാൾ മടങ്ങിപ്പോരുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് കണ്ടു, നേരെ ഇറങ്ങി വന്നു. എന്നിട്ട് അയാളെ മടക്കി വിളിച്ചു. ഫഖാല ലഹു മാലക്, എന്തേ എന്തിനെ വന്നു, എന്താ മടങ്ങുന്നത് എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ ഈ അറാബി പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, ബഹുമാനപ്പെട്ട മഹാനവർകളെ, അമീറുൽ മുഅ്മിനീനെ, ഖദ് ഇൻഖളത് ഹാജത്തി, ഞാൻ വന്ന ആവശ്യമൊക്കെ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പോവാണ് എന്ന് പറഞ്ഞു. ഫഖാല ലഹു തആൽ ഫഅഖ്ബിർനി അമ്മാ തുരീദ്, എന്താ ഉദ്ദേശിക്കുന്നത് പറയുന്നത്. ഫഖാല, അപ്പോൾ അയാൾ പറഞ്ഞു, ജീസ്തു അഷ്കി അഷ്കു ഇലൈക സൂഅ ഖുലുഖി സൗജതി, എന്റെ ഭാര്യയുടെ ചീത്ത സ്വഭാവം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. ഫവജദ്തു സൗജതക മിസ്ലഹാ ബൽ അശദ്ദാ, ഇവിടെ വന്ന് നോക്കുമ്പോ നിങ്ങളെ ഭാര്യയുടെ കാര്യം എന്റെ ഭാര്യയേക്കാൾ അശദ്ദാണ്, കഷ്ടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ച് മടങ്ങാണ്. ഫഖാല, ഉടനെ ഇദാ കാന ഹാല ഹാല ഹാലു അമീരിൽ മുഅ്മിനീൻ ഫകൈഫ ഹാലി. ഫഖാല ലഹു ഉമറു, ഇത് കേട്ടപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തഹമ്മൽതഹാ ലിഹുഖൂഖില്ലഹാ അലയ്യ തഹമ്മൽതുഹാ, ഞാൻ അവളെ ക്ഷമിക്കാൻ തയ്യാറാണ്, ക്ഷമിക്കുകയാണ്. ലിഹുഖൂഖില്ലഹാ അലയ്യ, അവൾക്ക് എന്റെ മേൽ ഒരുപാട് ബാധ്യതയുണ്ട്, എനിക്ക് അവളുടെ മേൽ ഒരുപാട് ബാധ്യതയുണ്ട്, അതുകൊണ്ട് അവളെ ക്ഷമിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ ക്ഷമിക്കാൻ. ഇന്നഹാ മുറബ്ബിയ, എന്റെ കുട്ടികളെ പരിരക്ഷിക്കുന്നവളാണ്. വഇന്നഹാ തബ്ബാഹ, കടമയില്ലാതെയും എനിക്ക് ഭക്ഷണമുണ്ടാക്കി തരുന്നവളാണ്. വസ്സാല വസ്സാല, എന്റെ വസ്ത്രം മുഴുവനും കഴുകുന്നവളാണ്. മുനള്ളിഫത്തുൽ ലിബൈത്തി, എന്റെ വീടിന് മുഴുവനും അവൾക്ക് ആവശ്യമില്ലെങ്കിലും ശുദ്ധീകരിക്കുന്നവളാണ്. ഫഅനാ തഹമ്മലുഹാ ലിമാ ലഹാ അലയ്യ മിനൽ ഹുഖൂഖി, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവൾ ഇങ്ങോട്ട് ചെയ്യേണ്ടതല്ലാത്തത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇനി ക്ഷമിക്കല്ലാതെ നിർവാഹമില്ല. പരലോകത്ത് ചെല്ലുമ്പോ ഒന്ന് ഒപ്പിച്ചു നിൽക്കാനെങ്കിലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടേന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ആര്? അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ്. ഹബീബായ റസൂലുള്ള സ്വന്തം ഭാര്യമാരെ മുഖം ഉമർ കാണും, വേഗം കഴുകിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആ ഉമർ ബിൻ ഖത്താബിന്റെ സ്വന്തം ഭാര്യയുടെയും വിഷയമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ചുരുക്കത്തിൽ എന്താ, ഈ നിലക്കുള്ള ക്ഷമ തീർച്ചയായും വേണ്ടി വരും എന്നർത്ഥം. അതെങ്ങനെയായാലും വേണ്ടി വരും. നോക്കൂ നിങ്ങൾ, ഇസ്തഅ്ദന അബൂബക്കറിൻ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വീട്ടിൽ കയറാൻ ഒരിക്കൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമ്മതം ചോദിച്ചു. ഫസമിഅ സൗത ആയിഷ ആലിയ, റസൂലുള്ളാഹിയോട് ഒച്ചയിട്ട് വർത്തമാനം പറയണ്ട ആര്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. ഫഖാല മഅദല്ലാഹ്, എന്താണ് ഈ കേൾക്കുന്നത്? ഫലമ്മാ ദഖല ഖാല ലി ആയിഷ അലാ അറാകി തർഫഈന സൗതകി അലാ റസൂലില്ലാഹ് വറഫഅ യദഹു ലിയൽതിമഹാ. അടിക്കാൻ വേണ്ടി നീ റസൂലുള്ളാഹിനോടാണോ ചെവി ഉയർത്തുന്നത് പെണ്ണെ എന്ന് പറഞ്ഞ് സ്വന്തം മകളായ ആയിഷ ബീവിയെ അടിക്കാൻ വേണ്ടി കൈ ഉയർത്തി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ്. ഫഅജസഹു റസൂലുള്ളാഹ്, കൈ ഉയർത്തിയ കയ്യിനെ റസൂലുള്ളാഹി തടഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പിന്നെ ഫമനഅഹു മിൻ ലർബിയ, അടിയെ രക്ഷപ്പെടുത്തി. ഫഖറജ അബൂബക്കറിൻ മുഗ്ളിബൻ, ദേഷ്യപ്പെട്ടിറങ്ങിപ്പോയി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഫഖാല ലി ആയിഷ, അപ്പോൾ അതുവരെ അതുവരെ പരസ്പരം പിണങ്ങി നിന്നിരുന്ന ആളുകൾ ഹബീബ റസൂലുള്ളാഹി ആയിഷ ബീവിയോട് ചോദിച്ചു, കൈഫ കൈഫ റഅയ്തനി റഅയ്തനി അൻഖൽതുക മിനർ റജുലി, ആ മനുഷ്യന്റെ കയ്യിന്റെ കരുത്ത് നീ കണ്ടിരുന്നു, രക്ഷപ്പെടുത്താൻ ഈ ശബ്ദമൊക്കെ കിട്ടും, രക്ഷപ്പെടുത്താൻ ഉണ്ടായത് ഞാനാണ്. അപ്പൊ രണ്ടാളും ചിരിച്ചു, രണ്ടാളും ചിരിച്ചു. ഇതൊരു വലിയ ശബ്ദത്തിലായിരുന്നു. ആരോടാ ശബ്ദിക്കുന്നത്? യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി. പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അപ്പൊ സ്വാഭാവികമായും അങ്ങനെ കൊണ്ടാകും. അള്ളാന്റെ ഹബീബിനോട് പോലും ലോകത്താരും ശബ്ദമുയർത്താൻ പാടില്ലാത്ത ആളാണ് ഹബീബായ റസൂലുള്ളാഹി. ആ ഹബീബായ നബിയോട് പോലും ഭാര്യ ശബ്ദം ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത് ക്ഷമിക്കേണ്ടി വരും, പരമാവധി ക്ഷമിക്കണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തർക്കുത്തരം പറയും, തർക്കുത്തരം പറയും. ഉമർ ബിൻ ഖത്താബിനോട് ഭാര്യ തർക്കുത്തരം പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, അപ്പോൾ ഇങ്ങോട്ട് ചീറി, നീ എന്നോട് തർക്കുത്തരം പറയാണോ യാ ലുക്കാ വിഡ്ഢിയെ എന്ന്. അപ്പോൾ ഭാര്യ പറഞ്ഞു, അസ്വാജുൻ നബി യുറാജിഉനഹു, റസൂലുള്ളാഹിന്റെ ഭാര്യമാര് വരെ തർക്കുത്തരം പറയാറുണ്ട്. വ ഖൈറും മിൻക, റസൂൽ നിങ്ങളെക്കാൾ വലിയ ആളല്ലേ. മനസ്സിലായില്ല, മനസ്സിലാണ്ട് പറഞ്ഞത്. ഒരു വാക്ക് പറഞ്ഞപ്പോൾ തർക്കുത്തരം പറഞ്ഞു. ആര്? ഭാര്യ ആരോട്? ഉമർ ബിൻ ഖത്താബിനോട് റളിയല്ലാഹു അൻഹു. അപ്പോൾ യാ ലുക്ക യാ വീട്ടി എന്നോടാണ് തർക്കുത്തരം പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, അസ്വാജുൻ നബി യുറാജിഉനഹു, ഹബീബായ നബിയോട് ഭാര്യമാര് തർക്കുത്തരം പറയാറുണ്ട്. വഹുവ ഖൈറും മിൻക, നിങ്ങളെക്കാളും ആരെക്കാളും യോഗ്യനാണല്ലോ ആര്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റുബ്ബമാ യഹ്ജുറുഹു ഇലൽ ലൈലി, ചിലപ്പോൾ രാത്രി വരെ മിണ്ടാതിരിക്കും ചെയ്യും. മനസ്സിലായില്ല? ആരും മിണ്ടാതിരിക്കും? ആരോട്? പുറത്തു പറയണ്ട. ആരാരോട്? ഭാര്യമാരിൽ ചിലരൊക്കെ മിണ്ടാതിരിക്കും. ആരോട്? റസൂലുള്ളാഹിനോട്. ആ ഭാര്യക്ക് ഭർത്താവിനോട് മിണ്ടാതിരിക്കാം. എത്ര വരെ? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരിഹരിക്കണം. ഒരു മുസ്ലിമായ സഹോദരൻ മറ്റൊരു മുസ്ലിമായ സഹോദരനോട് തെറ്റിയാൽ മൂന്ന് ദിവസം, ഭാര്യ ഭർത്താവിനോടാണെങ്കിൽ ഒരു ദിവസം.
നാളെ വിശദമായി പറയാം, നാളെ വിശദമായി പറയാം, നാളെ തന്നെ ചർച്ചയാണ്. വളരെ ശരി. ഇതന്നെ എന്താ മനസ്സിലാവുന്നത്? മിണ്ടാതിരിക്കും. റുബ്ബമാ തഹ്ജുറുഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ചിലപ്പം മിണ്ടാതിരിക്കും. ഇലല്ലൈലി, രാത്രി വരെ മിണ്ടാതിരിക്കും. അങ്ങനെയൊക്കെയുള്ള സ്വഭാവം ഇതൊക്കെ ഉണ്ടാവാം സ്വാഭാവികമായി. കാരണം സാമൂഹിക ജീവിതത്തിലും ബന്ധങ്ങളിലും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായി ഉണ്ടാവും. ക്ഷമിക്കൽ അത് നിർവാഹമില്ല. ഭർത്താവിന്റെ ശ്രദ്ധിക്കുക, ക്ഷമ ഭർത്താവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ്. ശ്രദ്ധിക്കുക. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അൽ-ഇഅ്തിദാലു ഫിൽ ഗൈറത്തി, ഗൈറത്തിൽ മാന്യത പുലർത്തണം, നീതി പുലർത്തണം. അതായത് സംരക്ഷണ ബോധം അങ്ങോട്ട് കൂടിയിട്ട് ഏതൊരു കാര്യത്തിലും സംശയത്തോടുകൂടെ വീക്ഷിക്കുന്ന അവസ്ഥ ഭർത്താവ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അവളിൽ നിന്ന് തെറ്റ് വ്യക്തമാവാത്ത കാലത്തോളം. ഇതൊരു രോഗമായിട്ട് ധാരാളം ഭർത്താക്കന്മാർക്കുണ്ട്. ഒരു രോഗം മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇത് വളരെ വലിയ രോഗം. അതായത് ശങ്കിക്കുകയേ ചെയ്യരുത്. ഇല്ലാ അയ്യത്തിന വിസ്മാഹിഷത്തി മുബയ്യിന, വ്യക്തമായ തെറ്റ് അവരിൽ നിന്ന് ബോധ്യപ്പെടാതെ ശങ്കിക്കുന്ന പ്രശ്നം ഉണ്ടാകാനേ ഗൈറത്ത്. ഗൈറത്ത് എന്നാൽ ഒരുതരം സംരക്ഷണ ബോധം. അതായത് എന്റേത് വേറൊരാളുടേത് ആകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു തടയടലാണ് ഗൈറത്ത് എന്ന് പറയാം. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഗൈറ് വേറൊരാൾ, എന്റേത് വേറൊരാളുടേത് ആകാതിരിക്കാൻ വേണ്ടി നമ്മൾ അവരെങ്ങനെ മനസ്സിലാവണില്ലേ പറഞ്ഞത്? നമ്മളെ ഭാര്യ വേറൊരാളോട് ചിരിച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവൻ്റേതായി പോകുമോ എന്നുള്ള ബോധം കൊണ്ട് ഒരു സംരക്ഷണം കൊടുക്കുക, മിണ്ടണ്ട, അനങ്ങണ്ട, ഇതല്ലേ. ഇത്തരം കാര്യത്തിലൊക്കെ എന്തുണ്ടാവണം? ഒരാൾക്ക് നീതി പുലർത്തണം, നീതി പുലർത്തണം. ഇന്ന മിനൽ ഗൈറത്തി ഗൈറത്തുൻ യുബ്ഗിളുഹല്ലാഹ്, അള്ളാഹു ദേഷ്യപ്പെടുന്ന ചില ഗൈറത്തുകളുണ്ട്. അതായത് ആവശ്യമില്ലാതെ എന്ത് ഗൈറത്തുർ റജുലി അലാ അഹ്ലിഹി മിൻ ഗൈരി റീബ, സംശയമില്ലാതെ സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുക. ഇവിടെ ആരെ വന്നത്, പിന്നെ ഇവിടെ ആരെ വന്നത്, മനസ്സിലായില്ല. പിന്നെ പറയുന്നത് ഇവിടെ ഇവിടെ പിന്നെ വാപ്പ വന്നിരുന്നു, പിന്നെ ഇവിടെ ഉമ്മ വിരുന്ന് വന്നിരുന്നു, ആ പിന്നെ ഇവിടെ ആരെ വന്നത്, ആ പിന്നെന്ത്, പിന്നെന്താ ഇതൊക്കെ പറയാ എന്ന് അങ്ങനെ പറയാ. ഈ പെണ്ണങ്ങോട്ട് നിന്നിട്ട് കുഴങ്ങ, ഗൾഫിന്ന് ഇങ്ങോട്ട് ഫോൺ ചെയ്യ, എന്നിട്ട് എന്തുണ്ടായത്, പിന്നെന്താ ആയത് എന്ന്, എന്നാ എന്തിനാ അങ്ങോട്ട് പോയത്, വിഷമുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അങ്ങോട്ട് പോയത്? വെറുതെ പെണ്ണുങ്ങളിട്ട് വിഷമിപ്പിക്കുക. മനസ്സിലാ? പറ്റി അങ്ങോട്ട് ഒഴിവാക്കി വിടുകയും വേണ്ട, പക്ഷേ ആവശ്യമില്ലാത്ത സംശയങ്ങൾ ഇങ്ങനെ കൊണ്ടുവരിക. ഇത് വളരെ ശ്രദ്ധിക്കണം. ധാരാളം ആണുങ്ങൾക്കുള്ളൊരു രോഗമാണിത്. അതുകൊണ്ട് കഷ്ടപ്പെടുന്ന പെണ്ണുങ്ങൾ ധാരാളമുണ്ട്.
അത് അള്ളാഹു തആല അവനെ വെറുക്കും, അത്തരം ആണുങ്ങളെ അള്ളാഹു വെറുക്കും എന്ന് ഹബീബായ നബി. മനസ്സിലായോ? മനസ്സിലായോ നിങ്ങൾക്ക്? ആവശ്യമില്ലാത്ത അത്തരം കാര്യത്തിൽ ഇടപെടരുത്. പിന്നെന്തേ പിന്നെന്തേ ഇങ്ങനെ ചോദിച്ച് കഷ്ടപ്പെടുത്തണ്ട, അതിന് യാതൊരു അർത്ഥമില്ല. പിന്നെന്താ ഉണ്ടായത്? ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ പാടില്ല. അതേപോലെ തന്നെ ഇങ്ങനെ അന്വേഷിക്കുക, കല്യാണം കഴിക്കുക, എന്നിട്ട് ഭാര്യയോട് നല്ല വാക്ക് പറയാ, എന്നിട്ട് ഇങ്ങനെ അന്വേഷിക്കുക, എന്നിട്ട് മുമ്പ് എന്തേ ഉണ്ടായിരുന്നത്, പിന്നെ എന്തേ ഉണ്ടായത്, പിന്നെ ഈ കോളേജിൽ പോയ സമയത്ത് എന്തേ ബസ്സിലുണ്ടായത്, ഇതിങ്ങനെ ചോദിക്കുക, ഈ ഇങ്ങനെ ആവശ്യമില്ലാത്തത് ചോദിക്കുക, എന്നിട്ട് ആ കുടുംബം ബന്ധം നാശം. ഇതിന്റെ ആവശ്യമില്ല. ഇങ്ങനെ കോളേജിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിനക്ക് നേരത്തെ അന്വേഷിക്കാലോ. കല്യാണം ഈ കല്യാണം കഴിച്ചിട്ട് പിന്നെ കോളേജിൽ എന്താ, പിന്നെ ഏതായാലും നീ കഴിച്ചതിന് ശേഷം കോളേജിലൊന്നും ഉണ്ടായിട്ടില്ല. അല്ല അല്ല, ഇത് നേരത്തെ പിന്നെന്തിനാ ഈ പെണ്ണിനെ നീ ബുദ്ധിമുട്ടിച്ചു? മനസ്സിലായില്ലേ? ഇത്ര വെറുതെ ആവശ്യമില്ലാത്തത്. ഒരാൾ അന്വേഷിച്ചാൽ നിന്നെന്റെ അയ്ബ് ആദ്യം ഒന്നാണ്. ഈ ആരാണ് ഈ ആരാണെന്ന് അവള് ശരിക്കും കൊണ്ട് ചോദിച്ചാല് മിക്കവാറും കല്യാണത്തിന് മുമ്പ് അറിഞ്ഞിരുന്നെങ്കില് കല്യാണം നടക്കൂല. ഒരൈബില്ലാത്ത ഒരാളുണ്ടോ ലോകത്ത്? അന്വേഷിക്കണ്ട. ഫത്തിശ് ഉയൂബക, നീ നിന്റെ ഐബ് പരിശോധിക്കുക, നിന്നെ പറ്റി അന്വേഷിക്കുക. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചുഴിഞ്ഞന്വേഷിച്ചും പെണ്ണുങ്ങളുടെ മേൽ വല്ലാത്ത ഗൈറത്ത് കൂട്ടിയും അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്ന്. ലാ തുക്സിറുൽ ഗൈറത്ത്. നോക്കൂ, വളരെ രസമുള്ള, ശ്രദ്ധിക്കണ്ട ശ്രദ്ധിക്കേണ്ട ഒരു വാക്ക്. ഖാല അലിയുൻ, ശ്രദ്ധിച്ചോളൂ ശ്രദ്ധിച്ചോളൂ. അലി ബിൻ അബി താലിബ് പറഞ്ഞു, ലാ തുക്സിറുൽ ഗൈറത്ത, ഗൈറത്തിന്റെ പ്രയോഗങ്ങളോ അന്വേഷണങ്ങളോ കൂട്ടരുത്. അങ്ങനെ കൂട്ടിയാലോ ഫതർമി ബിസ്സൂഇ മിൻ അജലിക, നിന്റെ കാരണം കൊണ്ട് അവൾ മോശക്കാരനാവും. അത് കാരണം കൊണ്ട് ഏതായാലും ഞാൻ നന്നായിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഭർത്താവ് എന്താണെങ്കിലും എന്നെ, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അവൾ നല്ലവളായിരുന്നു, നീ അവളെ ശങ്കിച്ചത് കാരണം അവൾ നാശമാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി പറഞ്ഞത്? വളരെ ചിന്തിക്കുക, വളരെ ചിന്തിക്കുക. ഒരാൾക്ക് എപ്പോഴും നന്മയുടെ പ്രോത്സാഹനം അങ്ങോട്ട് കൊടുക്കുക. ഒരബദ്ധം ചെയ്ത കുട്ടിയെ ചിലപ്പോൾ ഒരാൾ, മുതിർന്ന ഒരാൾ പറയാ, ഏ ഇവൻ ഇന്നാ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിവേകശാലി വരും, അവൻ ചെയ്തിട്ടില്ല, അത് അവൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇനി മേലാൽ ഞാൻ ചെയ്യാതിരിക്കണമെന്നൊരു ബോധം അതിൽ നിന്ന് ഉണ്ടാകും. അത് വളരെ ശ്രദ്ധിക്കണം. മറ്റത്, അമിതമായി പെണ്ണുങ്ങളിൽ ചുഴിഞ്ഞന്വേഷണം നടത്തിയാൽ അത് കാരണം അവൾ മോശപ്പെട്ടവളാകുമെന്ന് സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു. എന്നാലോ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യത്തിലേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കാതിരിക്കുക. അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യത്തിലേക്ക് ഒരിക്കലും സമ്മതിക്കരുത്, ആ കാര്യത്തിലേക്ക് കയറരുത്, അതിന് സമ്മതിക്കരുത്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഒരാൾ വന്നിട്ട്, ഒരുപാടുണ്ട് പറഞ്ഞാൽ തീരില്ല, കേട്ടോളൂ. ഒരാൾ വന്ന ഹബീബായ നബിയോട് ചോദിച്ചു, നബിയെ, ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകളൊന്ന് പറഞ്ഞു തരൂ. അപ്പോൾ ഹബീബ് പറഞ്ഞു, ഇതാ ഇതാ തഅംത തുത്ഇമുഹാ, നീ ഭക്ഷണം കഴിച്ചാൽ അവളെയും ഭക്ഷിപ്പിക്കുക. പിന്നെയോ ഇദക്തസൈത ഫതക്സൂഹാ, നീ നീ വസ്ത്രമണിഞ്ഞാൽ അവൾക്കും നൽകുക. വലാ തുഖബ്ബിഹ്, അവളെ നീ മുഖത്ത് നോക്കി ചീത്ത പറയാതിരിക്കുക. അവളങ്ങനെ വൃത്തികെട്ട ഭാഷയിൽ ഇങ്ങനെ ചീത്ത പറയാ, ഇങ്ങനെ അങ്ങനെ വളരെ മോശപ്പെട്ട ചില നാടൻ ഭാഷകളുണ്ടല്ലോ നമ്മളെ മലബാറിലൊക്കെ, അതിങ്ങനെ നോക്കിയിട്ട് പെണ്ണുങ്ങളെ മുഖത്ത് നോക്കിയിട്ട് പറയാതിരിക്കുക, അത്തരം വാക്ക്. പിന്നെ വലാ യളിരിബ് ഇല്ലാ ലർബൻ ഗൈറ മുബർരിഹിൻ, ശറഇയായ ആവശ്യങ്ങൾക്ക് അവളെ അടിക്കാം, അത് തന്നെ പൊട്ടുന്ന അടി അടിക്കാതിരിക്കുക. അടി, ആ അടിയെ കുറിച്ച് പിന്നെ പറയുന്നുണ്ട്. സത്യത്തിൽ ഇത് അടിയല്ല, അടി ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഭാര്യ അടിക്കാനേ പാടില്ല. ആ അടിയെ പിന്നെ പിന്നീട് പറഞ്ഞു തരാം. എത്ര നേരം വൈകിയാലും ആ അടിയൊന്ന് പറഞ്ഞു തരുമെന്ന് എന്നോട് പറയണം, ഞാൻ പറഞ്ഞാൽ പോലും. അല്ല അല്ല അല്ല, ചില ആളുകൾക്ക് അതിൽ വലിയ സംശയമുണ്ട്. ഭാര്യ അടിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോത്തിനെ അടിക്കും പോലെ ഭാര്യ അടിക്കാന്നാ ചില ആളുകൾ വിചാരിച്ചത്. അടി അല്ലത്, അത് ഈശാറത്തുൻ ഇലാ ഗളബിഹി, എനിക്ക് നിന്നോട് ദേഷ്യമുണ്ട് എന്ന് അറിയിക്കൽ മാത്രമാണ്. പൊട്ടാത്തടി, വേദനി വല്ലാതെ വേദനിപ്പിച്ച് പൊട്ടരുത്. വളരെ അത് അടിയല്ല സത്യത്തിൽ, അതാണ് പിന്നെ പറയുന്നുണ്ട്. വലാ യഹ്ജുറുഹാ ഇല്ലാ ഫിൽ മബീത്, കിടപ്പ് സ്ഥാനത്തെ വളരെ വലിയ പിണക്ക സാഹചര്യത്തിലുണ്ടാ ആയാലല്ലാതെ അവളെ അവളെ വിലങ്ങാതിരിക്കുക. പിണക്കമുണ്ടായാലോ, പിണക്കമുണ്ടായാൽ തൽക്കാലം പിണക്കമുണ്ടായാൽ അവളിൽ നിന്ന് അരുതാത്തത് വന്നാൽ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ അവളെ കിടപ്പ് സ്ഥാനത്ത് തൽക്കാലം ഒന്ന് വെടിയാം, അപ്പോൾ സ്വാഭാവികം അവർക്ക് നല്ല ബോധം വരും. അല്ലെങ്കിലോ, അല്ലെങ്കിൽ വൈൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ ഫബ്അഥു ഹകമ മിൻ അഹ്ലിഹി വഹകമ മിൻ അഹ്ലിഹാ യുരീദാ ഇസ്ലാഹൻ യുവഫിഖില്ലാഹു ബൈനഹുമാ ഇന്നല്ലാഹ കാന അലീമൻ ഖബീറാ. താൻ എന്ത് പറഞ്ഞിട്ടും നന്നാവുന്നില്ലെങ്കിൽ തന്റെ ഭാഗത്തുനിന്ന് ഒരാളെയും അവളെ ഭാഗത്തുനിന്ന് ഒരാളെയും കൂട്ടിയിട്ട് അവർക്കിടയിൽ ചർച്ചാ സംസാരങ്ങൾ നടത്തിക്കുക. സൂറത്തു നിസാ മുപ്പത്തി അഞ്ചാമത്തെ വചനം ഞാൻ വിശദീകരിക്കുന്നില്ല, പിന്നീടൊക്കെ പറയാം. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. കേട്ടോളൂ, ഇനി കേട്ടോളൂ. ഇനി മറ്റൊരു കാര്യം, അവളെ ശാരീരിക ആവശ്യം നിർവഹിക്കുകയും നിർവഹിച്ചു കൊടുക്കുകയും അവളിൽ നിന്ന് തന്റെ ശാരീരിക ആവശ്യങ്ങളെ നേടുകയും ചെയ്യുക, അത് പ്രധാനപ്പെട്ട ബാധ്യതയാകുന്നു. നല്ല പോലെ ശ്രദ്ധിക്കണം കേട്ടോ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാ, ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് നിക്കാഹിന്റെ വില നഷ്ടപ്പെടുത്തിയത് ഗൾഫാണ് എന്ന് പോലും തോന്നിപ്പോവാ. അത് ഒരുപാട് ഗുണം സമൂഹത്തിൽ ചെയ്തെങ്കിലും സത്യത്തിൽ വിവാഹത്തിന്റെ വില അത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഗൾഫുകൊണ്ട് ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ വിവാഹത്തിന്റെ വില നഷ്ടപ്പെട്ടു പോയി. കാരണം എന്തുകൊണ്ട്? എണ കൂടെയുണ്ടാകുമ്പോൾ ഹറാമിലേക്ക് നോക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വിധി നാല് ദിവസത്തിലൊരിക്കൽ ഭാര്യയോട് അന്വേഷിക്കെങ്കിലും വേണം എന്നാണ്. നാല് ദിവസത്തിലൊരിക്കൽ ഭാര്യ, ആരോഗ്യമുള്ള ഭർത്താവ് തന്റെ ശാരീരിക ആവശ്യത്തെക്കുറിച്ച് അവന് ആവശ്യമില്ലെങ്കിലും അവളോട് അന്വേഷിക്കണം എന്നാണ് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഒരു വിധി. ബി അർബഅത്തി അയ്യാമിൻ, നാല് ദിവസം എന്നാണ്. നാല് കൊല്ലം കഴിഞ്ഞിട്ടും കഫീൽ അടിച്ചു കൊടുക്കാത്ത പ്രശ്നങ്ങൾ നിലവിലുണ്ട് ഇന്ന്. ഗൾഫുകൊണ്ട് നമുക്ക് ഭയങ്കര നഷ്ടമാണ്. അത് തന്നെയാണ് സത്യത്തിൽ കുത്തഴിഞ്ഞ കുടുംബ രീതികൾ ഉണ്ടാവാനുള്ള അടിസ്ഥാന കാരണവും. അള്ളാന്റെ മതത്തിനനുസരിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു വിഷയമല്ല. ഏതോ ഒരു തമ്മാടി ഒരു നാട്ടിലുണ്ടായിരുന്നു എന്നല്ലാതെ പഴയ കാലത്ത് ഒരു കള്ളുകുടിയനും ഒരു തമ്മാടിയും, അതും തമ്മാടിത്തരത്തിന് ഏതോ മദ്രാസ് കയറി പോകുന്ന തമ്മാടിയൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാതെ പരക്കെ തമ്മാടിത്തരം എന്നൊരു കാലത്തുണ്ടായിരുന്നില്ല. ഇന്നത്തെ സാഹചര്യം എന്താ? നമ്മളെ വീടിന്റെ സാഹചര്യങ്ങൾ നാളെ ഞാൻ ആ വിഷയം പറയാം. എന്ന് പറയാൻ പോലും പാടില്ല, അത്രയും ഗൗരവ. അതുകൊണ്ട് എന്ത് ചെയ്യാന്നറിയോ? ഇത് ശാരീരിക ആവശ്യത്തിൽ പെണ്ണിന്റെ ശാരീരിക ആവശ്യം വളരെ പ്രധാനമായി ഭർത്താവ് പരിഗണിക്കേണ്ടത് നിർബന്ധമാകുന്നു. കുല്ലു തസ്ബീഹത്തിൻ സ്വദഖ വകുല്ലു തഹ്മീദത്തിൻ സ്വദഖ വഅംറു ബിൽ മഅറൂഫി സ്വദഖ വനഹ്യുൻ അനിൽ മുൻകരി സ്വദഖ വഫീ ബുളഇ അഹദികും സ്വദഖ ഖാല റസൂലുള്ളാഹി. എല്ലാം സ്വദഖയാണ്. സുബ്ഹാനല്ലാഹ് സ്വദഖയാണ്, അൽഹംദുലില്ലാഹ് സ്വദഖയാണ്. നിന്റെ ഭാര്യയുടെ അവയവത്തിൽ നീ ചെല്ലുന്നത് പോലും സ്വദഖയാണ്. കാരണം ഇല്ലെങ്കിൽ അവൾ അത് ഹറാമിൽ ചെലവാക്കിയാലോ, അപ്പോൾ അത് കുറ്റാവുമല്ലോ. അപ്പോൾ അത് ഹലാലിൽ ചെലവാക്കുന്നത് എന്താണ്? നിങ്ങൾ ഉറങ്ങി മനസ്സിലാവണ്ട നിങ്ങൾക്ക്. സ്വദഖയാണെന്ന് ഹബീബായ നബി. അപ്പോൾ ഒരാൾ ഹബീബായ നബിയോട് ചോദിച്ചു, അയഅതി അഹദുനാ ശഹ്വതഹു വയകൂനു ലനാ ഫീഹാ അജ്റുൻ, ഭാര്യമാരോട് വികാരം തീർത്താൽ അതിൽ കൂലി കിട്ടുമോ നബിയേ? ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാര്യയോട് ഒരാൾ തന്റെ ശാരീരിക ആവശ്യം നിർവഹിക്കാൻ വേണ്ടി ഭാര്യയെ സമീപിച്ചു, ആവശ്യം നിർവഹിച്ചാൽ അള്ളാഹിന്റെ അടുത്ത് കൂലി കിട്ടുമോ? ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, ലൗ വളഅഹാ ഫീ ഹറാമിൻ അലൈഹി ഫീഹാ വിസ്റാ. അതവൻ ഹറാമിൽ ചെലവാക്കിയാൽ അപ്പോൾ കുറ്റം കിട്ടൂലേ? അത് കിട്ടും. എന്നാ പിന്നെ ഹലാലിൽ ചെലവാക്കിയാൽ എന്ത് കിട്ടണം? കൂലി കിട്ടണം. സ്വലാത്തുള്ള വളരെ ചിന്തിക്കണം. നമ്മളെ ഭാര്യ നമ്മൾ അവരെ ഹലാല്, അവർ വേറൊരാളെ പറ്റി ആഗ്രഹിക്കാൻ പാടില്ല, നമ്മളെ ഉത്തരവാദിത്ത. നോക്കൂ, ഇനി വലിയ രസകരമായ ഒന്ന് രണ്ട് സംഭവം പറഞ്ഞുതരാം. അന്ന ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ഇന്ന സൗജത ഉസ്മാൻ ബിൻ മൽഊൻ, ഉസ്മാൻ ബിൻ മൽഊൻ എന്ന ഒരു സൂഫിയായ മനുഷ്യനുണ്ടായിരുന്നു. എപ്പോഴും നിസ്കരിക്കുന്നു. നിങ്ങൾ ഉറങ്ങുന്നുണ്ടാ? എപ്പോഴും നിസ്കരിക്കുന്ന നോമ്പോൽക്കും പകല് മുഴുവനും നോമ്പ്, രാത്രി ഫുള്ള് നിസ്കാരം. അങ്ങനത്തെ ഒരു ആളുണ്ടായിരുന്നു. സഹാബിയ, നല്ല മഹാനായ സഹാബിയ. കാനത്ത് തഖ്തലിബു ഇംറാതുഹു വതതയ്യബ് തയ്യബു. പഴയ കാലത്തെ അദ്ദേഹത്തിന്റെ ഭാര്യ എപ്പോഴും മൈലാഞ്ചി അണിഞ്ഞിരുന്നു, സുഗന്ധം പൂശിയിരുന്നു. ഒരിക്കൽ ഈ സ്ത്രീ, ഈ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്മാൻ ബിൻ മൽഊന്റെ ഭാര്യ ആയിഷ ബീവിയുടെ വീട്ടിൽ വന്നു. തറക്കത്ത് ദാലിക, സുഗന്ധമില്ല, മൈലാഞ്ചിയില്ല, ഒന്നുമില്ല. അപ്പോൾ ഫദഖലത് അലയ്യ ബിദൂനി ത്വയ്യിബിൻ, ഒരു സുഗന്ധമില്ല, വല ഖിളാബിൻ, മൈലാഞ്ചി അണിഞ്ഞിട്ടില്ല. അങ്ങനെ എന്റെ വീട്ടിൽ കയറി വന്നു. ആര് പറയാ? ആയിഷ ബീവി പറയാ. ഫതഅജ്ജബ്തു, ഞാൻ അത്ഭുതപ്പെട്ടു. നല്ല നവോഢയായി അണിഞ്ഞൊരുങ്ങിയിരുന്ന പെണ്ണായിരുന്നല്ലോ ആര് ഇവര്, എന്തിപ്പോ ഇവർക്ക് പറ്റിയത്? അപ്പോൾ ഞാൻ ചോദിച്ചു, മാ ഹമലക അലാ ദാലിക്, ഇപ്പോഴെന്താ നിങ്ങൾക്ക് ഒന്നുമില്ലാത്ത നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു കോലത്തിൽ എന്ന് ചോദിച്ചു. ഫഖാലത്ത്, അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, യാ ഉമ്മൽ മുഅ്മിനീൻ ഇന്ന ഉസ്മാന ലാ യുരീദു ദുനിയാ, ഉസ്മാന് ദുനിയാവ് വേണ്ട, വലാ യുരീദു നിസാ, പെണ്ണുങ്ങളും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ആർക്ക് വേണ്ടിയാണ് ഞാൻ ആർക്ക് വേണ്ടിയാ ആർക്ക് വേണ്ടിയാണ് ഞാൻ അണിഞ്ഞൊരുങ്ങുന്നത്? അതാണ് പിന്നെ ഇങ്ങനെയൊക്കെ ആയത്. ഫദഖലൻ നബിയു, ഈ സ്ത്രീയുമായി സംസാരം സംസാരം കഴിഞ്ഞു, പിരിഞ്ഞു. അപ്പോഴാണ് ഹബീബ റസൂലുള്ള വീട്ടിലേക്ക് വന്നത്. ആയിഷ ബീവിയോട് ഞാൻ, ആയിഷ ബീവി പറയാണ്, ഫഅഖ്ബർതു നബിയ, ഈ സംഭവം ഞാൻ ആരോട് പറഞ്ഞു? റസൂലുള്ളാഹിനോട്. ഉടനെ ഫദഅൻ നബിയു ഉസ്മാൻ ഇബ്നു മൽഊൻ, ഉടനെ റസൂലുള്ള ഉസ്മാനെ വിളിപ്പിച്ചു. ഫഖാല, ഇനി ചോദിക്കണ ചോദ്യമാണ് കേൾക്കണ്ടത്. വല്ലാതെ സൂഫിയാകുന്ന കുറച്ച് ആളുകളുണ്ട്, എല്ലാം ശ്രദ്ധിക്കണം. അതിര് വിട്ട സൂഫിയാളുണ്ട്, നല്ല പോലെ ശ്രദ്ധിക്കണം. ചോദിക്കണം എങ്ങനെ? തുഅ്മിനു ബിമാ ബിമാ നുഅ്മിനു ബിഹി, ഞങ്ങൾ വിശ്വസിക്കണ കാര്യത്തിലൊക്കെ തന്നെ അല്ലേ നിന്റെ വിശ്വാസം എന്ന് ചോദിച്ചു. അങ്ങനെ ചോദ്യം. നിനക്കായിട്ട് വേറൊരാളെയും വേറൊരു ഇസ്ലാം മതവും ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. യാ റസൂലല്ലാഹ്, തുഅ്മിനു ബിമാ തുഅ്മിൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഉസ്വത്തുൻ ലക്, എന്നാ എന്നെ പിൻപറ്റിക്കോ, ഞാൻ ഭാര്യമാരടുത്ത് പോകും, ഉറങ്ങും, സന്തോഷിക്കും, ഇണ ചേരും, അവരെ തൃപ്തിപ്പെടുത്തും, ഇതൊക്കെ ചെയ്യും, ഇല്ലെങ്കിൽ പുറത്തു പോകേണ്ടി വരുമെന്ന് എന്ന് ഹബീബ നബി പറഞ്ഞു. വല്ലാത്ത ചില സൂഫികളുണ്ട് അങ്ങനെ. പലരും പല രീതിയാണ്. ചില ആളുകൾ അങ്ങനെ ഒരു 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 തൽക്കാലം ഒരു തൊഴിലിന് വേണ്ടി പോകുന്നതൊക്കെ ക്ഷമി, അതും ഒരു സഹിക്കാം. ചില ആളുകൾ ഭാര്യമാരെ തീരെ ഗൗനിക്കാതെ എന്തു ചെയ്യും? ഇസ്ലാമിൽ ഒരു നിലക്കും ഒരു നിർബന്ധമോ എന്നാൽ സുന്നത്താണെന്ന് പോലും ഇമാമിങ്ങൾ പറയാത്ത ചില യാത്രകൾ പോകും. നാൽപ്പത് ദിവസം യാത്ര പോവുക, മൂന്ന് മാസം പോവുക, ആറു മാസം പോവുക, ഇങ്ങനെയൊക്കെയുള്ള ചില രീതികളുണ്ട്. ആ രീതികളും അത്ര ഗുണകരമായ കാര്യമൊന്നുമല്ല. ഭാര്യയാണ് പ്രധാനം. നാല് ദിവസത്തിലൊരിക്കൽ കഴിവുള്ള ഒരാൾ ഭാര്യ, അവർക്ക് ഉതിറ് പറയാം. ആർക്ക്? ഗൾഫുകാർക്ക് വേണമെങ്കിൽ ഉതിറ് പറയാം. ഈ ഭാര്യമാര് സൗകര്യമൊക്കെ ഉള്ള ആളുകള് ഭാര്യയെ ഇവിടെ വീട്ടിലിട്ടിട്ട് ഈ അഞ്ചും ആറും മാസം ഇങ്ങനെ പോകുന്നതിന് എന്ത് ഉതിറാണ് പറയുക എന്നും ഒന്ന്.